ഇന്നത്തെ നിർമ്മിത ബുദ്ധി എന്നുള്ളത് നാം മനസ്സിലാക്കുന്നത് വിവരശേഖരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു സാങ്കേതിക വിദ്യയായിട്ടാണ്. ഈ വിവരശേഖരങ്ങളിൽ നിരവധിയായ മനുഷ്യരുടെ, വ്യക്തികളുടെ വിവരങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം വിവരശേഖരങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ള സാങ്കേതിക വിദ്യ എന്നുള്ള നിലയ്ക്ക് നിർമ്മിത ബുദ്ധിയിലൂടെ വ്യക്തിഗത വിവരങ്ങൾ ചോരുമോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ആശങ്കയ്ക്ക് വലിയ അടിസ്ഥാനമുണ്ട്. അത്തരം ആശങ്കകളെ അഭിസംബോധന ചെയ്യുന്ന ഒരു നിർമ്മിത ബുദ്ധി മേഖലയാണ് നിർമ്മിത ബുദ്ധിയിലെ സ്വകാര്യതയെ അനുബന്ധിച്ചുള്ള ഗവേഷണ മേഖല. നമുക്കൊരു വളരെ ലളിതമായിട്ടുള്ള ഒരു ഉദാഹരണം എടുക്കാം. നമ്മളൊരു ഇ കോമേഴ്സ് വെബ്സൈറ്റ് സന്ദർശിക്കുന്നു എന്നിരിക്കട്ടെ. ആ ഇ കോമേഴ്സ് വെബ്സൈറ്റിൽ ഒരു ഉൽപ്പന്നത്തിന്റെ പേജിൽ ഇരിക്കുമ്പോൾ ആ ഉൽപ്പന്നത്തിൽ നിന്ന് മറ്റൊരു ഉൽപ്പന്നത്തിന്റെ പേജ് നിർദ്ദേശിക്കുന്നുണ്ട്. അതിൽ പലപ്പോഴും വളരെ പ്രത്യക്ഷമായിട്ട് തന്നെ ഈ ഉൽപ്പന്നം വാങ്ങിയ ആളുകൾ ഇന്ന ഉൽപ്പന്നം കൂടി വാങ്ങാൻ ഉദ്ദേശിച്ചിരുന്നു എന്ന് സൂചിപ്പിക്കുന്നും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം രീതികളിലൂടെ വ്യക്തിഗത വിവരങ്ങൾ ചോരാനുള്ള ഒരു പാത അവിടെ തുറന്നിടുന്നതായിട്ട് കാണാം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരു വ്യക്തി ആദ്യത്തെ ഉൽപ്പന്നത്തിൽ ഉൽപ്പന്നവും രണ്ടാമത്തെ ഉൽപ്പന്നവും ഒന്നിച്ച് വാങ്ങി എന്നുള്ളത് നം-, നമ്മളിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ വ്യക്തിഗത വിവരങ്ങൾ ചോരുന്നതിൽ ആശങ്കയെ പിടിച്ചു നിർത്തുന്നത് അല്ലെങ്കിൽ ആശങ്ക വളരെയധികം വലിയ ആശങ്കയായിട്ട് വളരാതിരിക്കുന്നതിന് കാരണം എന്താന്ന് വെച്ചാൽ നാം മാത്രമല്ലല്ലോ ആ ഉൽപ്പന്നം വാങ്ങുന്നത്, മറ്റ് നിരവധി ആളുകളുണ്ടല്ലോ. ഇത്തരം നിരവധി ആളുകളുടെ വ്യക്തിഗത വിവരങ്ങൾ എല്ലാം ശേഖരിച്ച് അതിനെ അത് അതിൻ്റെ ഒരു പ്രോസസ്സിങ്ങിലൂടെയുള്ള വിവരങ്ങളാണല്ലോ ഉപയോക്താക്കൾക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എന്ന വ്യക്തി അവിടെ വേറിട്ട് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് അവിടെ നമുക്ക് സ്വകാര്യതയെക്കുറിച്ച് പറയുമ്പോൾ പല ഉപയോക്താക്കൾക്കും ഉള്ള ഒരു ആശ്വാസം. പക്ഷേ ഈ ആശ്വാസം അസ്ഥാനത്താണ് എന്ന് കാണിക്കുന്ന നിരവധി ഉദാഹരണങ്ങൾ നിർമ്മിത ബുദ്ധിയുടെയും വിവര ശേഖരങ്ങളുടെ പ്രോസസ്സിംഗ് എന്നുള്ള മേഖലയെ മേഖലയിൽ പൊതുവായിട്ടും നിരവധിയായിട്ടുള്ള ഉദാഹരണങ്ങളുണ്ട്. അതിലൊരു ഉദാഹരണം A O L, America Online എന്ന് പറയുന്ന കമ്പനി തങ്ങൾക്ക് ലഭിച്ച നിരവധിയായിട്ടുള്ള സെർച്ച് ക്വറികളുടെ ഒരു ലിസ്റ്റ്, ഒരു പട്ടിക അവര് പൊതു ഉപയോഗത്തിനായി, ഗവേഷകരുടെ പൊതു ഉപയോഗത്തിനായി പ്രസിദ്ധീകരിക്കാൻ തയ്യാറായി. അങ്ങനെ പ്രസിദ്ധീകരിക്കുമ്പോൾ ആകപ്പാടെ ക്വറികൾ മാത്രമല്ലേ പ്രസിദ്ധീകരിക്കുന്നുള്ളൂ, അതിൽ വ്യക്തിഗത വിവരങ്ങൾ ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ എന്ന് നമുക്ക് കരുതാം. പക്ഷേ അന്നേരം ചില ഗവേഷകർ ആ ക്വറികളിൽ ഏതോ ഒരു ക്വറിയിൽ അമേരിക്കയിലുള്ള ഒരു ചെറിയ ഗ്രാമത്തിന്റെ പേരുണ്ട് എന്ന് കണ്ടെത്തുകയും ആ ഗ്രാമത്തിലുള്ള ഒരു വ്യക്തിയായിരിക്കണമല്ലോ അത് സെർച്ച് ക്വറിയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവാൻ സാധ്യത.
അവർ അവരുടെ ക്വറിയിൽ ഏതോ ഒരു രോഗാവസ്ഥയെക്കുറിച്ച് പരാമർശിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വളരെ റെയർ ആയിട്ടുള്ള ഒരു രോഗാവസ്ഥയാണ്. അത്തരം റെയർ ആയിട്ടുള്ള രോഗാവസ്ഥയുള്ള ആ ഗ്രാമത്തിൽ ഒരു വ്യക്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതിലൂടെ ആ വ്യക്തിയിലേക്ക് എത്താൻ ഗവേഷകർക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യക്ഷത്തിൽ വിവര സ്രോതസ്സുകളിൽ നമ്മുടെ വിവരങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് മറ്റുള്ള ആ വ്യക്തികളുടെ വിവരങ്ങളുമായിട്ട് ചേർന്ന് കിടക്കുന്നത് കൊണ്ട് നമുക്ക് വലിയ പ്രശ്നം വരില്ല എന്നുള്ള ആശങ്കയില്ലായ്മ ഒരു പൊള്ളയായ ആശങ്കയില്ലായ്മയാണ് എന്ന് ഇത്തരം അനുഭവങ്ങൾ നമ്മെ കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഇത്തരം അനുഭവങ്ങളിലൂടെ സംഭവിക്കാനുള്ള ഒരു സാധ്യത എന്താന്ന് വെച്ചാൽ വിവരശേഖരങ്ങളിൽ നിന്ന് വ്യക്തിഗത വിവരങ്ങൾ ചോരുന്നതിൽ ഒരു പരിധിയുണ്ട് എന്നുള്ള രീതിയിലുള്ള നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുക എന്നുള്ളത് വേണമെങ്കിൽ ചെയ്യാം. അത്തരം നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യാ വികാസത്തിനെ കുറിച്ചുള്ള നിരവധിയായിട്ടുള്ള ഗവേഷണങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ ഏറെ ആശങ്ക ഉളവാക്കുന്നത് എന്താന്ന് വെച്ചാൽ പലപ്പോഴും നമ്മുടെ വ്യക്തിഗത വിവരങ്ങൾ വലിയ കമ്പനികളുടെ ഗൂഗിളിന്റെയും ഫേസ്ബുക്കിന്റെയും മറ്റുമൊക്കെ അധീനതയിൽ ഉൾപ്പെടും അധീനതയിലുള്ളപ്പോൾ അവ നടത്തുന്ന പ്രോസസ്സിങ്ങിൽ ഇത്തരം സൂക്ഷ്മ തലങ്ങളെക്കുറിച്ചുള്ള അവബോധമോ ഇത്തരം വ്യക്തിഗത വിവരങ്ങൾ ചോരു ചോരുന്നില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള മാനദണ്ഡങ്ങളോ ഒന്നും തന്നെ അവർ ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് നിർമ്മിത ബുദ്ധിയിലെ സ്വകാര്യത ഒരു വലിയ വിഷയമായിട്ട് ഇന്നും അവശേഷിക്കുകയാണ്. അതിൻ്റെ ചില സാങ്കേതിക വശങ്ങളെക്കുറിച്ച് കൂടി പ്രതിപാദിക്കുന്നതാണ് വിജ്ഞാനകോശത്തിലെ നിർമ്മിത ബുദ്ധിയിലെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ടുള്ള ലേഖനം.